സി പി എമ്മിൻ്റെ ഒരു സ്വതന്ത്ര എം എൽ എ കൂടി ഇന്ന് പടിയിറങ്ങുകയാണ്, കെ ടി ജലീൽ. നമുക്കറിയാം, നൂറ് തികയ്ക്കാൻ കാത്തിരുന്ന എൽ ഡി എഫിനും മുഖ്യമന്ത്രി പിണറായി വിജയനും വലിയ തിരിച്ചടി നൽകിക്കൊണ്ടായിരുന്നു തൊണ്ണൂറ്റി ഒമ്പതിൽ നിന്ന് തൊണ്ണൂറ്റി എട്ടിലേക്ക് കൂപ്പുകുത്തിച്ച് P V Anvar L D എഫിൽ നിന്നും വിട പറഞ്ഞത്. ആ പി വി അൻവറിനെ പോലെയല്ല കെ ടി ജലീൽ. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയെ അല്പമെങ്കിലും ചുവപ്പിച്ചത് കെ ടി ജലീലാണ്. പി വി അൻവർ രണ്ടായിരത്തി പതിനാറ് മുതൽ എം എൽ എ ആകാൻ തുടങ്ങിയതെങ്കിൽ ജലീൽ ചെറിയ പ്രായത്തിൽ തന്നെ രണ്ടായിരത്തി ആറിൽ തുടങ്ങിയതാണ് എം എൽ എ പദവിയിൽ. അതും മുസ്ലിം ലീഗിന്റെ കരുത്തനായ പി കെ കുഞ്ഞാലിക്കുട്ടിയെ അദ്ദേഹത്തിന്റെ തട്ടകമായ കുറ്റിപ്പുറത്തിന്റെ മണ്ണിൽ തോൽപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങിയത്. നാല് തവണ തുടർച്ചയായി എം എൽ എ ആയി. അതുകൊണ്ട് തന്നെയാണ് കെ ടി ജലീൽ പാർട്ടിക്കാരനല്ലാതിരുന്നിട്ടും അദ്ദേഹത്തെ പിണറായി മന്ത്രിയാക്കിയത്. എന്നാൽ ജലീൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തൻ്റെ മുന്നണി പടിയിറക്കം പ്രഖ്യാപിക്കുകയാണ് വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ട്. ഭാവിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണ തനിക്കാവശ്യമില്ലെന്നും ഇന്നു മുതൽ താൻ പൂർണ്ണ സ്വതന്ത്രനാണെന്നും സി പി എമ്മിന്റെ സ്വതന്ത്ര എം എൽ എ ആയ കെ ടി ജലീൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. P V Anvar M L എയുടെ പല നിരീക്ഷണങ്ങളോടും യോജിപ്പുണ്ടെന്നും എന്നാൽ മറ്റു പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്നും പറയുന്ന അദ്ദേഹം അൻവറിന്റെ പടയൊരുക്കം തന്നെയാണ് ജലീലിനെയും പിണറായിക്കെതിരാക്കി മാറ്റിയത് എന്നുറപ്പിക്കുകയാണ്. ഇത്തരം ഒരു തീരുമാനത്തിൽ എത്തിച്ചതിൻ്റെ പിന്നിലും അൻവർ തന്നെയാണ് എന്നുറപ്പാണ്. തൻ്റെ പന്ത്രണ്ടാമത് പുസ്തകം പ്രകാശനം ചെയ്ത ശേഷം അവയൊക്കെ ഇന്ന് മാധ്യമങ്ങളോട് നാലര മണിക്ക് വെളിപ്പെടുത്തുമെന്നാണ് കെ ടി ജലീൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കെ ടി ജലീൽ പുറത്തു പോകുന്നതോടെ പിണറായി വിജയന് നെഞ്ചിടിപ്പ് കൂടും എന്നുള്ള ഉറപ്പാണ്. നമുക്കറിയാം, സ്വർണ്ണക്കടത്തിൽ ഈന്തപ്പഴത്തിൽ സ്വർണം കടത്തിയതും ഖുറാൻ വെച്ച് സ്വർണ്ണക്കടത്തിയതുമൊക്കെ വലിയ വാർത്തയാകുമ്പോൾ അതിൻ്റെ പിന്നിലൊക്കെ കെ ടി ജലീലാണ് ഉണ്ടായിരുന്നത്. ആ കെ ടി ജലീൽ പിണറായി വിജയനുമായുള്ള യു എ ഇ കോൺസുലേറ്റുമായി ബന്ധിപ്പിക്കുന്നൊരു കണ്ണി എന്നൊക്കെ വാർത്തകൾ വന്ന നിമിഷങ്ങൾ, ആ ദിവസങ്ങൾ നമുക്ക് ഓർമ്മയുണ്ട്. അതൊക്കെ പുറത്തു പറഞ്ഞാൽ പിണറായി വിജയൻ ഇന്ന് വീണിടത്തു നിന്നും വീണ്ടും വലിയ തിരിച്ചടിയിലേക്ക് പോകും എന്നുറപ്പാണ്. അത് കെ ടി ജലീൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മലപ്പുറം ജില്ലയിൽ നിന്ന് ഇരുപത് വർഷം തുടർച്ചയായി ജയിക്കുന്ന ആദ്യത്തെ ഇടതുപക്ഷ പ്രതിനിധിയാണ് താൻ. പാർലമെന്ററി രാഷ്ട്രീയ പ്രവർത്തനത്തിനപ്പുറം മറ്റു പല കാര്യങ്ങളും തനിക്ക് ചെയ്യാനുണ്ട്. തനിക്കിനി പാർലമെന്ററി രാഷ്ട്രീയത്തിൽ ഒട്ടും താല്പര്യമില്ല. ഒരു ബോർഡ് ചെയർമാൻ പോലും ഇനിയാകേണ്ട ആവശ്യം തനിക്കില്ല. ഇത് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടതുണ്ട്. അതിനർത്ഥം ചില കാര്യങ്ങൾ അദ്ദേഹം തുറന്നു പറയും ഇന്ന് നാലര മണിക്ക് എന്നുള്ളതാണ്. ഭാവിയിൽ ഒരാളുടെയും പിന്തുണയോ സഹായമോ വേണ്ടാത്ത ഒരാളാണ് താൻ. മുഖ്യമന്ത്രിയുടേതായാലും സി പി എം പാർട്ടിയുടേതായാലും കോൺഗ്രസിൻ്റെതായാലും ലീഗിൻ്റെതായാലും ഏത് പാർട്ടിയുടേതായാലും അങ്ങനെ ഒരു പ്രത്യേക സഹായം തനിക്കോ തൻ്റെ മക്കൾക്കോ വേണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരാൾക്ക് അയാളുടെ നിലപാട് വ്യക്തമായി പറയാൻ കഴിയും എന്നാണ് കെ ടി ജലീൽ പറഞ്ഞിരിക്കുന്നത്. പി വി അൻവറിൻ്റെ പല നിരീക്ഷണങ്ങളോടും പല അഭിപ്രായങ്ങളോടും തനിക്ക് യോജിപ്പുണ്ട്.
അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പല അഭിപ്രായങ്ങളോടും വിയോജിപ്പുമുണ്ട്. അതിന്ന് നാലര മണിക്ക് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കാണാം. ഒരാളുടെ സഹായവും ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ ഒരാളെയും പ്രീതിപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞ് തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ച കെ ടി ജലീൽ ഇന്ന് വൈകുന്നേരം ഇടതു മുന്നണിയിൽ നിന്നും പടിയിറങ്ങുകയാണ്.